ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. കഴിഞ്ഞ ദിവസം ഉപാസനയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഒരുപാട് സംശയങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സംശയങ്ങൾ അതിനൊരു നിർണയം നടത്താതെ, അത് പരിഹരിക്കാതെ എനിക്കിനി ഈ ചാനലുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം എൻ്റെ സഹോദരങ്ങളുടെ സംശയം എനിക്ക് മാറ്റിക്കൊടുക്കണം. എത്ര പേരാണ് കമൻറ്റ് വഴി ചോദിക്കുന്നത്. ആദ്യമായിട്ടാണ് അവർ ഈ ഉപാസന എന്നൊക്കെ കേൾക്കുന്നത്. കാരണം എന്താണ്? അതാരുടെയും തെറ്റല്ല, പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഉപാസന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപ ആസന, ആ ദേവൻ്റെ അടുത്ത് ആസനസ്ഥനാകുക എന്നുള്ളതാണ്. അതായത് ആ ദേവനുമായി അടുക്കുക, ആ ദേവനുമായി ഒന്നാകുക, ദേവനായിക്കോട്ടെ ദേവി ആയിക്കോട്ടെ, ആ ദേവനും ദേവിയുമായി ഒന്നാകുക എന്നുള്ളതാണ് ഉപാസനയുടെ അർത്ഥം. അപ്പോൾ ഉപാസന സ്വീകരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ആ ദേവനുമായി ഒന്നായി, ആ ദേവനുമായി ഒന്നായി ഞാൻ തന്നെ ദൈവമായി മാറുന്ന, എൻ്റെ അകത്തിരിക്കുന്ന ചിത്തിനെ ഒരു ദേവനായി മാറിയതിന് ശേഷം എൻ്റെ ഉടലിനെ ഒരു ക്ഷേത്രമാക്കുക. ആ ക്ഷേത്രം വഹിക്കുന്ന വിഗ്രഹമാണെന്ത്? ചിത്ത്. ആ ഒരു രീതിയിലേക്ക് എനിക്ക് ഉയരണം എന്നുള്ളതാണ് ഒരു ഉപാസന എടുക്കുന്ന ആളുടെ പരമപ്രധാന ലക്ഷ്യം. എങ്കിൽ നമ്മൾ പലരും ചെയ്യുന്ന ഉപാസനയാണോ? അല്ല, ഭക്തിമാർഗത്തിലുള്ള പ്രാർത്ഥനയാണ്. ഭക്തിമാർഗത്തിലുള്ള പ്രാർത്ഥന ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം തന്നെ ബാധകമാണ്. ഒരു സമയം ഒരു സ്തോത്രം ജപിക്കുകയാണെങ്കിൽ ആ സ്തോത്രത്തിൻ്റെ ശക്തി നിങ്ങളുടെ ശരീരത്തിൽ നിൽക്കുമ്പോൾ ഒരിക്കലും മറ്റൊരു സ്തോത്രമോ മറ്റൊരു മന്ത്രമോ ജപിക്കാൻ പാടില്ല. ഇനി പലരും എന്നോട് ചോദിച്ചു, ഒരു ഉപാസനാമൂർത്തിയെ മാത്രം ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ? ഉപാസന എടുക്കുന്നവർക്ക് അത് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഉപാസന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പല കാര്യങ്ങൾക്ക് പല പല ദേവതമാരെ ആശ്രയിക്കില്ലേ? പക്ഷേ ഒരു ഉപാസന എടുക്കുന്നവർ ആ ഉപാസനാമൂർത്തിയെ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കും. കാരണം എന്താണ്? ഓരോ ദേവന്മാർക്കും ഓരോ ഗുണമുണ്ട്. ഇപ്പം ഗണപതി ഭഗവാനെ എടുത്താൽ തന്നെ ഗണപതി ഭഗവാന്റെ വീരഗണപതി എന്ന ഭാവ ഭാവത്തിന് വീരനായിട്ടുള്ള ഗണപതിയാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷിപ്രഗണപതി എന്ന് പറഞ്ഞ ഭാവം, അല്ലെങ്കിൽ ഭഗവാന് പല പല ഭാവമുണ്ട്, അഘോര ഗണപതി എന്ന ഭാവം, ഇങ്ങനെ പല പല ഭാവങ്ങൾക്കും പല പല ഗുണങ്ങളാണ് ഭഗവാന്റെ. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിന് പോകുന്ന ഒരാളാണെങ്കിൽ വീരഗണപതിനെ വിളിക്കും. അല്പം പെട്ടെന്ന് അനുഗ്രഹം കിട്ടണമെങ്കിൽ ക്ഷിപ്രഗണപതിനെ വിളിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വീരലക്ഷ്മി ദേവീനെ വിളിക്കും യുദ്ധത്തിന് പോകുന്ന ഒരാളാണെങ്കിൽ. സന്താനം വേണമെങ്കിൽ സന്താന ലക്ഷ്മീനെ വിളിക്കും. എനിക്ക് ഐശ്വര്യം വേണമെങ്കിൽ മഹാലക്ഷ്മിയെ വിളിക്കും. അപ്പോൾ പല രൂപത്തിലും വിളിക്കും. പല കാരണം പല പല ഗുണങ്ങളാണ് ഭഗവാൻ തരുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന് രൂപവും ഭാവവും പേരും ഒന്നുമില്ല. അത് ആണുമല്ല പെണ്ണുമല്ല നപുംസകവുമല്ല. അത് എല്ലാം നിങ്ങൾ ഈ പറഞ്ഞ എല്ലാത്തിനും അതീതമായൊരു സാമഗ്രിയാണ്, അല്ലെങ്കിൽ ഇതിനെല്ലാത്തിനും അതീതമായ ഒരു കാര്യമാണ് എന്ത്? ബ്രഹ്മം എന്നുള്ളത്. ഗുരുദേവൻ പറയുന്നത് പോലെ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം, അകത്തും പുറത്തും തിങ്ങി നിൽക്കുന്ന നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവുമെന്ന്. അതെല്ലാം വേദാന്ത പൊരുളാണ്. ഈ ദൈവദശകം വായിക്കുന്ന പലർക്കും അതെന്താണെന്നറിയില്ല. ഗുരുദേവൻ അതിലൂടെ വേദാന്തമാണ് പറയുന്നത്.
സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവുമായ ആ ഭഗവാൻ, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ, സൃഷ്ടിയായും സൃഷ്ടിക്കു അപ്പുറമുള്ള മായയായിട്ടും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, ആ ഭഗവാനെ തന്നെയാണ് ആദി ശങ്കരാചാര്യർ ശിവോഹം ശിവോഹം, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ശിവൻ, ശിവം, ഞാൻ ശിവമാണ്, ഞാൻ ശിവോഹം ശിവോഹം എന്ന് പറഞ്ഞത്. കാരണം എന്താണ്? ആ സത്യബോധം തന്നെയാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. അത് മനസ്സിലാക്കുക. പക്ഷെ ആ സത്യബോധമായ ഭഗവാൻ ഒരു രൂപവും ഭാവവും ഒരു തരത്തിലുള്ള വൈകാരികതയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭഗവാനെ പരബ്രഹ്മമേ എന്ന് വിളിച്ചാൽ നിങ്ങളോടൊരു കനിവും തോന്നില്ല. കാരണം അതെല്ലാത്തിനും അതീതമായ, മായയ്ക്കതീതമായ, മായയിലാണ് കരുണ, വാത്സല്യം, ഭക്തി, പേടി, അല്ലെങ്കിൽ സങ്കടം, ഇതെല്ലാം എന്ന് മായയിലാണ് വരുന്നത്. പക്ഷെ മായാതീതനായ ഒരു ഭഗവാനെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ മായാതീതനായ ഭഗവാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഒന്നും ചെയ്തു തരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭഗവാൻ പല പല സഗുണ സാകാരമായ രൂപങ്ങൾ എടുത്തിരിക്കുന്നത്. ഒന്ന് ആണുമല്ല പെണ്ണുമല്ല നപുംസകവുമല്ലാത്ത ആ ദേവൻ മായയിലേക്ക് ഇറങ്ങി വരുമ്പോൾ സ്ത്രീയായ കാളിയാകുന്നു, പുരുഷനായ ശിവനാകുന്നു, സുബ്രഹ്മണ്യസ്വാമിയാകുന്നു, പല പല രൂപങ്ങൾ എടുക്കുന്നു. ഈ പല പല രൂപങ്ങൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? പല പല ഗുണങ്ങളായി മാറുകയാണ്. സന്താനപ്രാപ്തിക്ക് സന്താനലക്ഷ്മീനെ, വി നിങ്ങൾക്ക് കുണ്ടലിനി ശക്തി ഉണരണം, എനിക്ക് ഒരു ജ്ഞാനം ഉണരണമെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിനെ, അങ്ങനെ പല പല രീതിയിലാണ് വിളിക്കുന്നത്. എങ്കിൽ ഒരു ഉപാസകൻ, ഒരു നല്ല രീതിയിലുള്ള ഉപാസകൻ ഈ സുബ്രഹ്മണ്യ ഭഗവാനെയാണ് ഞാൻ ഉപാസിക്കുന്നതെങ്കിൽ സുബ്രഹ്മണ്യൻ ഭഗവാൻ അറിവിൻ്റെയും യുദ്ധത്തിൻ്റെയും ദേവനാണ്. എന്നാൽ അറിവും യുദ്ധത്തിൻ അറിവിൻ്റെയും യുദ്ധത്തിൻ്റെയും ദേവനായ സുബ്രഹ്മണ്യ സാക്ഷാത്കാരം നേടിക്കഴിയുമ്പോൾ ആ സാക്ഷാത്കാരം നേടുന്ന ഉപാസകന് മനസ്സിലാവും ഈ പ്രപഞ്ചമായി നിലനിൽക്കുന്ന സുബ്രഹ്മണ്യൻ തന്നെയാണ് ശിവനും വിഷ്ണുവും പാർവതിയുമെല്ലാം. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണത്തിൻ്റെയും അധിപതി ഈ ഭഗവാൻ തന്നെയാണ്. എല്ലാ ഗുണത്തിൻ്റെയും എല്ലാ ഗുണത്തിനും അതീതമായി നിൽക്കുന്ന ശക്തിയും സുബ്രഹ്മണ്യൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയാൽ ആ ഒരു സുബ്രഹ്മണ്യനെ കൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാ ഗുണങ്ങളിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കാരണം നിങ്ങളും സുബ്രഹ്മണ്യനും ഒന്നായി ആ പരബ്രഹ്മ സത്യത്തിൽ വിലയം പ്രാപിച്ച് ആ സത്യത്തിലൂടെ എല്ലാം നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു അഹംബോധത്തിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു ഉപാസകൻ ഒരു ഉപാസനാമൂർത്തിയെ കൊണ്ട് തന്നെ എല്ലാം നേടിയെടുക്കുന്നത്. എങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹിന്ദുക്കളും പാലിക്കുന്നത് ഉപാസനയല്ല, മനസ്സിലാക്കണം. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹിന്ദുക്കളും പാലിക്കുന്നത് ഭക്തിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോകളിലെല്ലാം ഞാൻ പറയുന്നത് ഉപാസകരെക്കുറിച്ചാണ്. നിങ്ങൾ ഭക്ത ഭക്തിമാർഗമാണോ അതോ ഉപാസനാ മാർഗമാണോ? ഉപ ഭക്തിമാർഗത്തിലൂടെ ഉപാസന സംഭവിക്കും, ഇല്ല എന്നല്ല പറഞ്ഞത്. നമ്മൾ നമ്മളുടെ ഭക്തി എങ്ങനെയാണ്? ക്ഷേത്രത്തിൽ പോവുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, ഭഗവാനെ സ്തുതിക്കുക. എങ്കിലൊരു ഉപാസകൻ ഒരു സ്ഥലത്തിരുന്ന് ജപിച്ച് ജപിച്ച് ഉള്ളിൽ നാവാ വായാകുന്ന വായി വായിലൂടെ ഉച്ചരിക്കുന്ന മന്ത്രം ശരീരമാകുന്ന യന്ത്രമായി പ്രവർത്തിച്ച ആ ദേവനെ ഉണർത്തിയെടുത്ത് ആ ദേവനായി മാറുക എന്നുള്ളതാണ് ഉപാസന. എങ്കിലും നമ്മൾ അതാണോ ചെയ്യുന്നത്? നമ്മൾ കീർത്തനങ്ങൾ പാടുന്നു, സ്തോത്രങ്ങൾ പാടുന്നു. അങ്ങനെയാണ് നമ്മൾ കാര്യസാധ്യത്തിനായാണ് ഭഗവാനെ വിളിക്കുന്നത്. അതിലൊരു തെറ്റുമില്ല. ഭക്തി മാർഗത്തിലൂടെ സഞ്ചരിക്കാം. പക്ഷെ ഭക്തി മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും ഞാൻ പണ്ട് പറഞ്ഞൊരു കാര്യം ഇവിടെയും നമ്മൾ പാലിച്ചിരിക്കണം. നിങ്ങൾ ദുർഗാദേവിയുടെ സ്തോത്രം ഭക്തി മാർഗത്തിൽ ചൊല്ലുന്നു, അതിനുശേഷം ഉടനെ ഗണപതി ഭഗവാന്റെ ചൊല്ലാൻ പാടില്ല. നിങ്ങൾ ഏത് സ്തോത്രം ചൊല്ലിയാലും മന്ത്രം ചൊല്ലിയാലും ആ മന്ത്രത്തിൻ്റെ ശക്തി നിങ്ങളിൽ ഉള്ളിൽ ഇങ്ങനെ പ്രതിഫലിക്കും. അപ്പോൾ മറ്റൊരു ശക്തി അതിൻ്റെ കൂടെ പ്രയോഗിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഒരു ഇഷ്ടദേവനെ നിങ്ങൾക്കുള്ളൂ എന്ന് വിചാരിക്കുക. നിങ്ങൾ ഉപാസനയൊന്നും എടുക്കുന്നില്ല, എൻ്റെ ഇഷ്ടദേവൻ മഹാദേവനാണ്, പല ഇഷ്ടദേവൻ മഹാദേവനാണ്, അങ്ങനെയാണെങ്കിൽ മഹാദേവനെ മാത്രമേ എനിക്ക് വിളിക്കാൻ പാടുള്ളൂ. നിങ്ങൾ ഒരിക്കലും ഒരു ഉപാസന സ്വീകരിച്ച് ആ ഗുണാതീത ഭാവത്തിലേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു സാധാരണ മനുഷ്യരാണ് നമ്മളൊക്കെ. പോ നമ്മളെല്ലാം സാധാരണ മനുഷ്യരാണ്. അങ്ങനെ ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉപാസനയിലൂടെ ഒരു ദേവതയിലൂടെ തന്നെ എല്ലാം നേടിയെടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണെങ്കിൽ പല പല കാര്യങ്ങൾക്കായി പല പല ദേവതമാരെ ആശ്രയിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. വിഘ്നങ്ങൾ മാറ്റാൻ ഗണപതി ഭഗവാന്റെ സ്തോത്രം ചൊല്ലുക. ആ സ്തോത്രം ചൊല്ലുമ്പോൾ ഗണപതി ഭഗവാന്റെ സ്തോത്രം മാത്രമേ ചൊല്ലാവുള്ളൂ. അത് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു ഉപാസനമൂർത്തി മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ഇഷ്ടകാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ സന്താന പ്രാപ്തിക്കായിട്ട് നിങ്ങളൊരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ, മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ ഭഗവതിയുടെ മന്ത്രം ജപിക്കുന്ന അത്രയും കാലം ആ ഭഗവതിയുടെ മന്ത്രം മാത്രമേ ജപിക്കാവുള്ളൂ. ആ മന്ത്രം ഉണർന്നുറ ഉണർന്നുണർന്ന് നിങ്ങളുടെ ശരീരമാകുന്ന യന്ത്രത്തിലൂടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചത്തിലേക്ക് അത് നിറഞ്ഞ് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നേടിയെടുത്ത് തരികയുള്ളൂ. ലോ ഓഫ് അട്രാക്ഷൻ എന്നൊന്നും ഇതിനെ വിളിക്കരുത്. ഇത് അതിനും മേളിലുള്ള തന്ത്രമാണ്. ഇത് ദൈവികമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് പുതിയ മോഡേൺ സയൻസ് അല്ല, പുതിയ മോഡേൺ ആൾക്കാർ പറയുന്ന ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒന്നും അല്ല ഇത്. ഒരു തരത്തിൽ അങ്ങനെയും പറയാം. കാരണം എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലൂടെ ആ ശക്തിയെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ധൈര്യം കുറവാണ്, അപ്പോൾ നിങ്ങൾ നരസിംഹസ്വാമിയെ ആ ധൈര്യത്തിനായി വിളിക്കുന്നു ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക്. ആ കാര്യം നേടിയെടുക്കുമ്പോൾ അടുത്ത ആളെ വിളിക്കുന്നു. ഇങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ പോകുമ്പോഴും നിങ്ങൾക്ക് എപ്പോഴും ഒരു ഉപാസനാ ദേവൻ ഉണ്ടായിരിക്കണം. ഒരു ഉപാസ ഉപാസനാ ദേവൻ എന്നല്ല, ഒരു ഇഷ്ടദേവൻ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഇഷ്ടദേവനെ അധിഷ്ഠിതമാക്കി ആ ഇഷ്ടദേവൻ്റെ മന്ത്രം രാവിലെ ആ ഇഷ്ടദേവനെ ജപിക്കുക. വൈകുന്നേരം നിങ്ങളുടെ കാര്യസാധ്യം എന്താണോ അത് നിങ്ങൾ ജപിക്കുക. പക്ഷേ ആ കാര്യസാധ്യത്തിനുള്ള മന്ത്രം ജപിക്കുമ്പോൾ ഒരുപാട് ദേവതമാരെ സ്മരിക്ക ജപിക്കരുത്. കടം മാറാനാണെങ്കിൽ നരസിംഹസ്വാമിയുടെ ഋണവിമോചന സ്തോത്രം, എനിക്ക് ഒരുപാട് കടമുണ്ട്, അതുകൊണ്ട് ഞാൻ നരസിംഹസ്വാമിയുടെ ഋണവിമോചന സ്തോത്രം ഈ വ്യാഴാഴ്ച തൊട്ടൊരു നാല് വ്യാ വ്യാഴാഴ്ചകൾ ഞാൻ ജപിക്കും. അപ്പോൾ ആ നാല് വ്യാഴാഴ്ചകൾ ഭഗവാന്റെ മാത്രമേ ചൊല്ലാവുള്ളൂ, വേറെ ആരെയും ചൊല്ലരുത്. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ മന്ത്രം രാവിലെ ചൊല്ലുക, വൈകുന്നേരം നിങ്ങളുടെ കാര്യസാധ്യ ഇപ്പം ഞാൻ പറഞ്ഞ നരസിംഹ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കടം മാറണമെങ്കിൽ കനകധാര സ്തോത്രം, എനിക്ക് പണം വന്നു ചേരണമെങ്കിൽ കണ കനകധാര സ്തോത്രം, അല്ലെങ്കിൽ എനിക്ക് എന്താണോ നിങ്ങളുടെ ലക്ഷ്യം ആ ലക്ഷ്യത്തിനനുസരിച്ചുള്ള ഭഗവാനെയും ഭഗവതിയുടെയും സ്തോത്രങ്ങളൊക്കെ ജപിച്ച് ആ ഭഗവാനിലും ഭഗവതിയുടെയും ലൂടെയും ഇഷ്ടകാര്യങ്ങൾ നേടിയെടുക്കാൻ എന്നാലും ഒരു പ്രയാസവുമില്ല. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഭക്തി മാർഗത്തിലാണ്, ഉപാസനയിലല്ല. ഞാൻ മറ്റ് വീഡിയോകളിലെല്ലാം പറഞ്ഞ ഉപാസനയിലേക്കുള്ള ലക്ഷ്യമാണ്. ഉപാസന എന്ന് പറഞ്ഞാൽ സ്വന്തം ഉള്ളിൽ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു സ്വന്തം ഉള്ളിൽ തന്നെ ഒരു കോവിൽ പണിത് അല്ലെങ്കിൽ ഒരു ക്ഷേത്രം പണിത് അതിൽ ആ പ്രാണനാകുന്ന ആ ചിത്താകുന്ന ബ്രഹ്മത്തെ ഉണർത്തിയെടുത്ത് താനും ഭഗവാനും ഒന്നായി ഞാൻ തന്നെ ദൈവമായി മാറുന്ന പ്രക്രിയയാണ്. അതായത് അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെ ദൈവമായി മാറുന്ന ഈ പ്രപഞ്ചവുമായി വിലീനപ്പെടുന്ന എൻ്റെ ഉള്ളിലിരിക്കുന്നത് ദൈവം തന്നെയാണെന്നുള്ള ബോധമാണ്. ദൈവത്തിൻ്റെ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു ചെറിയ ചിത്ത്, ആ സച്ചിദാനന്ദൻ്റെ ഒരു ചിത്ത് എൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഭാവമാണ് നമ്മൾ അതിലൂടെ ഉണർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക, ഭക്തി മാർഗത്തിലാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഏത് ദേവനെ വിളിച്ചാലും കുഴപ്പമില്ല. അപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ ഭക്തി മാർഗത്തിലാണെങ്കിൽ കാര്യസാധ്യത്തിനായിട്ട് നിങ്ങളൊരു ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്, ഒരു മൂർത്തിയെ സേവിക്കുന്നു, ഒരു മൂർത്തിയുടെ കീർത്തനങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ ആ മൂർത്തിയെ മാത്രം ചൊല്ലുക. ആ കാര്യസാധ്യം നേടിയതിനു ശേഷം അടുത്തതിലേക്ക് കടക്കുക. അപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇഷ്ടദേവൻ ഉണ്ടായിരിക്കണം. ഇനി എങ്ങനെയാണ് ഉപാസന ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് മന്ത്രവും ജപിക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ഗണപതിയെ സ്മരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഗുരു ഏതാണോ ആരെയും സ്മരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഗുരുവില്ല എന്ന് വിചാരിക്കുക, പരമേശ്വരനെ സ്മരിക്കാം. അല്ലെങ്കിൽ എനിക്കൊരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര ഗുരുക്കന്മാരുണ്ട്. ആദിശങ്കരാചാര്യരാകട്ടെ, വിദ്യാധിരാജ, നമ്മുടെ ചട്ടമ്പി സ്വാമിയെ പോലുള്ള മഹാ അവധൂത സിദ്ധ സിദ്ധനായിക്കൊള്ളട്ടെ, ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഏറ്റവും വലിയ മഹർഷി ആയിക്കൊള്ളട്ടെ, അങ്ങനെ പല പല ഗുരുക്കന്മാരുണ്ട്, അവരെ സ്മരിക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കുലദേവിയെ സ്മരിക്കണം. കുലദേവിയെയും ദേശദേവനെയും സ്മരിക്കണം. ദേശദേവനെയും കുലദേവിയെയും സ്മരിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം പൂർവികരെ സ്മരിക്കണം. പൂർവികരുടെ വഴി വന്ന ബ്രഹ്മരക്ഷസോ അല്ലെങ്കിൽ അവർ ഉപാസിച്ചു പോരുന്ന ബ്രഹ്മരക്ഷസോ അവരുടെ കുടുംബത്തിലുണ്ടായിരുന്ന ബ്രഹ്മരക്ഷസോ ഋഷിവര്യന്മാരോ ഉണ്ടായിരിക്കും, അവരെയും സ്മരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഉണ്ടല്ലോ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ഉറപ്പായും ഫലിക്കും. നമ്മളെന്താണ് ചെയ്യുന്നത്? ഇവരെ ഒന്നും സ്മരിക്കാതെ നേരെ രാമ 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 തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ഋണവിമോചന സ്തോത്രം, ഏത് സ്തോത്രവും അങ്ങ് ജപിക്കാൻ തുടങ്ങുകയാണ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ഇങ്ങനെ അങ്ങ് ജപിക്കാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പ് ഇതൊന്നും സ്മരിക്കില്ല. ഇവരെ എല്ലാം സ്മരിക്കണം, ഇവരുടെ എല്ലാ അനുഗ്രഹം തേടണം. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഏത് സ്തോത്രവും ഏത് രീതിയും ഏത് സ്തോത്രമാണ്, കാരണം നമ്മൾ ഭക്തി മാർഗത്തിലാകുമ്പോൾ ഏറ്റവും നല്ല സ്തോത്രമാണ്. ആ ഭക്തി എന്ന് പറയുന്ന വികാരം ഉണരണമെങ്കിൽ ആ സ്തോത്രം ജപിക്കണം. ആ ദേവിയെക്കുറിച്ചുള്ള വർണ്ണന, ദേവനെക്കുറിച്ചുള്ള വർണ്ണന, അവരുടെ അവരണിഞ്ഞിരിക്കുന്ന അവരുടെ ആഭരണങ്ങൾ, അവർ അവരുടെ വാഹനം, ഇതിനെയൊക്കെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭക്തി തോന്നും. അപ്പോൾ ഭക്തി മാർഗത്തിലാണ് നിങ്ങളെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് കാര്യസാധ്യത്തിന് ആ ഭക്തി, ഇനി ഭക്തി മാർഗത്തിലൂടെ എങ്ങനെ കാര്യം സാധിക്കാം എന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏറ്റവും നല്ലത് ഭക്തിമാർഗമാണ്. നിങ്ങളൊരു ഗൃഹസ്ഥാശ്രമിയാണോ, പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിയെടുക്കണോ, എനിക്ക് കാര്യങ്ങൾ നടന്നു പോയാൽ മതി, എനിക്ക് അത്യാവശ്യം കടങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഭക്തി മാർഗത്തിലൂടെ പോവുക, ഉപാസനാ മാർഗം വേണ്ട.
ഉപാസന എന്ന് പറയാൻ ഞാൻ പലരും ഞാൻ തെറ്റി ഞാൻ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഒരുപാട് പേര് ഈ ഉപാസനയെക്കുറിച്ച് അറിയാവുന്നവരാണെന്ന് എന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ ഉപാസനയും ഭക്തിയും എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ് കേട്ടോ. ഉപ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥനാ രീതിയാണ്, അത് മനസ്സിലാക്കിയാൽ മതി. അതിൽ കൂടുതൽ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പം നിങ്ങൾ ഭക്തി മാർഗത്തിലാണെങ്കിൽ തീർച്ചയായും കാര്യസാധ്യത്തിനായി പല പല ദേവതമാരെ ആശ്രയിക്കാവുന്നതാണ്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.